മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ. അധ്യായം ഒന്ന്, കരിനിഴലിന്റെ കഥ. നാലുപാടും നീലമേലോപ്പ് കെട്ടിയ അനന്തചക്രവാളം. മേഘമാലകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അഗാധ നീലിമ. കണ്ണെത്താത്ത സൗന്ദര്യ സരസിന് കരിങ്കൽ പടവുകൾ തീർത്ത മലനിരകൾ. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും ഇതൾ വിരിഞ്ഞ ഗിരിനിരകളുടെ നീലത്താമര തടാകങ്ങൾ. കിനാവുകളുടെ അനന്ത സാമ്രാജ്യം. നേർത്ത മൂടൽമഞ്ഞിന്റെ മൂടുപടം. അറ്റംപെടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ. ഉറക്കക്ഷീണം കെട്ട കുപ്പിവളയിട്ട ചളച്ച പാടങ്ങൾ. പച്ചപ്പായ തുടച്ച തോട്ടങ്ങൾ. പാളി നോക്കുന്ന ഗ്രാമീണ ഭവനങ്ങൾ. നാടോടിപ്പാട്ടുപാടി വയലേലകൾക്കിടയിലൂടെ പാദസരമിട്ട് ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന ഭാരതപ്പുഴ. പൊയ്പോയ നിലാവിന്റെ നനവ് പറ്റാത്ത നിളാ മണൽപ്പുറം. പറവകളുടെ കളിത്തട്ട്. കവളൊട്ടിയ കടവ്. എല്ലുന്തിയ ചുവന്ന അമ്പലപ്പടി ചൂണ്ടുന്ന പാത. അർശസ് മാറാത്ത കട കടവ് തോണി. തകരക്കണ്ണട വച്ച തോണിപ്പുര. അകലെ മുകളിൽ ധ്യാനത്തിലുറച്ച വില്വാദ്രി. കേശഭാര കിരീടം ചൂടിയ മഹാക്ഷേത്രം തിരുവില്വാമല. പണ്ട് കേളിപെറ്റ കലകളുടെ കളിയരങ്ങായ തിരുവില്വാമല. മലനാടിന്റെ പ്രകൃതി സൗന്ദര്യം ഇന്നും തകരാതെ തളരാതെ നാടുവാഴുന്ന നെടുങ്കോട്ട. എങ്ങും അഴകിന്റെ തിരനോട്ടം. കവിതയുടെ മോഹിനിയാട്ടം തിരുവില്വാമല. കാർനിര അഴിഞ്ഞു, കൂരിരുൾ ഒഴിഞ്ഞു. പുകൾപെറ്റ ആ അരയാൽ മരം. സത്യാന്വേഷണം തുടരുന്ന നെടും തായ്വേരുകൾ. ജീവിതത്തിന്റെ അഗാധതയിൽ ഇറങ്ങിത്തപ്പുന്ന തായ്വേരുകൾ. ആയിരം വയസ്സ് ചെന്ന കിഴക്കേ നടയിലെ നാടാകെ പന്തലിട്ട അരയാൽ മരം. എന്നും പതിനാറുകാരനായ രസികൻ അരയാൽ മരം. ആയിരം ആയിരം പൂർണ്ണചന്ദ്രോദയം, സൂര്യോദയം, കഥകളി അരങ്ങ് കണ്ട അരയാൽ മരം. മരതക പച്ച വീശുന്ന മറ്റൊരു മഹാകാശം. ഓളമിളക്കുന്ന പുലർകാറ്റ്. മലമുടികൾക്കപ്പുറത്ത് കിന്നരി കിന്നരി പുലരിത്തുടിപ്പ്. ചെന്താമര പൂനിറമാല. പ്രകൃതി സൗന്ദര്യ സൗരഭം വിതറുന്ന തിരുവില്വാമല. സിന്ദൂര പൊട്ടുതൊട്ട് പൊൻവള അണിക്കൈയിൽ പൂത്താലവുമായി പൊൻകസവൊളി ചിതറി കന്നിപ്പുലരി. ആ നിത്യകന്യക വീണ്ടും അരങ്ങത്ത് വന്നു. ഭാരതപ്പുഴവക്കിൽ മരപ്പേട്ടയായി മാറിയ പഴയ ഊട്ടുപുര. കൈ ഒടിഞ്ഞ അത്താണികൾ. കോണിയിടിഞ്ഞ പീടിക പീടിക മുകളിൽ കൊച്ചു തപാലാപ്പീസ്. പച്ചനോട്ടടുക്കിയ മരികടത്ത് ഗുദാമുകൾ. മേൽമീശ വച്ച ചാരായക്കട. തൊട്ടുയരെ അന്തിത്തിരി പാളുന്ന മാരിയമ്മൻ കോവിൽ.
കുടവയറൻ വെളിച്ചപ്പാടിനൊപ്പം നിൽക്കുന്ന പാറക്കെട്ട്. കൈത്തറി കൈത്തറി നെയ്ത്തുതറികൾ പനിച്ചു കിടക്കുന്ന പപ്പടച്ചട്ടിത്തെരുവ്. ഉയരെ ഉയരെ കരിങ്കൽ പടവുകൾ ഉറ്റുനോക്കുന്ന വടക്കേ നട. വടക്കും തെക്കും അറ്റവേനലിലും തെളിനീർ ഒലിവിടാത്ത പൂഞ്ചിറകൾ. ഓരോ നടയിലും ഓരോ ചായപ്പീടിക. ചന്ദന വരക്കുറി തൊട്ട കണിക്കൊന്നകൾ. വടക്കേ നടയിൽ ചാപ്പുണ്ണി നായരുടെ ചായപ്പീടിക. വിശേഷ ദിവസങ്ങൾ നല്ല തിരക്ക്. പടിക്കൽ കെട്ടിയിട്ട ചുവന്ന തപാൽപ്പെട്ടി. കോഴിയാട്ടൽ തൊഴിൽ കൂടിയുള്ള ചെല്ലിളകിയ കിഴവൻ നായ. എന്നും കറവുള്ള എരുമകൾ, പശുക്കൾ, കൈക്കറിത്തോട്ടം, അധ്വാനിക്കുന്ന ഭാര്യ. തമിഴ്നാട്ടിൽ ചായക്കട വച്ച് സമ്പാദിക്കുന്ന ആൺമക്കൾ. അഴകുള്ള പെൺകിടാങ്ങൾ. ഷഷ്ടിപൂർത്തി കഴിഞ്ഞ കാഞ്ഞിരം. കഷണ്ടി കയറി വട്ടമുഖമുള്ള ചാപ്പുണ്ണി നായർ. കാളിസേവക്കാരനാണ് ചാപ്പുണ്ണി നായർ. നിറപ്പാതിരയ്ക്ക് കാട്ടിൽ നടുവിലെ കാട്ടിൽ നടുവിലെ കൊടുങ്കാവിൽ ചെന്നിരുന്നു ശത്രുസംഹാരത്തിന് രക്തപുഷ്പാഞ്ജലി. സ്ത്രീവശ്യത്തിന് സ്വയംവര മന്ത്രജപം. നാവിൽ ദേവി, മനസ്സിൽ നൂറുകണക്കിന് മധുര പതിനേഴുകാരികൾ. അടി കൊടുത്തിട്ടുണ്ട്, കൊണ്ടിട്ടുണ്ട്. കൊങ്ങുനാട്ടിൽ പോയി ക്ലബ്ബ് തുടങ്ങി. എല്ലാം തുലഞ്ഞു. ഉടുമുണ്ടോടെ രാത്രി വണ്ടി കയറി. നാട്ടിൽ വീണ്ടും ക്ലബ്ബ് തുറന്നു. വീണ്ടും നോട്ടുകെട്ട് അടുക്കുന്ന തിരക്കിലാണ്. മൂപ്പരുടെ തെക്കിലയിലെ ഇഡ്ഡലിയും ചട്നിയും പേരുകേട്ടതാണ്. പതിവുകാരും പരിചയക്കാരും നിറഞ്ഞിട്ടുണ്ട്. തകിൽവാദ്യം അപ്പുണ്ണി, നാഗസ്വരം മുരളി, ഇരുമുടി വാദ്യം ചാത്തുണ്ണി, കൊങ്കണൻ വെളിച്ചപ്പാട്. അപ്പോൾ സാറ് കൊല്ലങ്കോട് വിട്ടു ഇല്ലേ? സ്കൂളിൽ നിന്ന് പെൻഷൻ പറ്റി പിരിഞ്ഞു. അടുത്ത പരിപാടി തിരുവില്വാമല സ്ഥിരതാമസം. അത് നന്നായി. തിരുവില്വാമലയിലെ പഴയ ആളല്ലേ? ചാപ്പുണ്ണി നായരുടെ ക്ലബിന് തൊട്ട വീട് വാടകയ്ക്കെടുത്തു. ഇന്ന് താമസം തുടങ്ങും. കൊല്ലങ്കോട്ട് നിന്നുള്ള കാളവണ്ടി സാമാനം കാത്തിരിപ്പാണ്. മുറ്റത്തെ വാഴയിൽ കാക്ക കുറുകി. അകത്തെ ചുമരിൽ ഗൗളി ചലി ചിലച്ചു. വേലിപ്പടർപ്പിൽ ഉച്ചവെയിലും കരിനിഴലും എന്തിനോ വഴക്കടിച്ചു. മങ്കൊമ്പിൽ അണ്ണ ചിലച്ചു. നിശബ്ദമായ ഒരു നിമിഷം കടന്നുപോയി. അപ്പോൾ കവി പുതിയ വീട്ടിൽ കൂടു കൂടുകയാണ്. നൂറുകണക്കിന് വീടുകൾ മാറി പുതിയൊരു വീട്ടിൽ. പോസ്റ്റ്മാൻ കമ്പി ഒപ്പിടുവിച്ചു പോയി. അന്നത്തെ തപാൽ വന്നു. കുട്ടിക്കാലം മുതൽ വിടാത്ത രണ്ട് കൂട്ടുകാർ അടുത്തെത്തി. മാതൃഭൂമി ദിനപത്രവും ആഴ്ചപ്പതിപ്പും. തകിൽവാദ്യം ഒന്ന് കണ്ടിട്ടു. അപ്പോൾ കവിയുടെ വക പരക്കെ ചായ ഉണ്ടാകും ഇല്ലേ? ഉണ്ട് ചാപ്പുണ്ണി നായരെ, എല്ലാവർക്കും വേണ്ടത് കൊടുക്കൂ. അവിടെ കൂടിയവരെല്ലാം വേണ്ടത്ര കഴിച്ചു. ഉച്ചശീവേലി കൊട്ടി. ഞങ്ങൾ പോട്ടെ. ശരി. പത്രത്തിലെന്താ വർത്തമാനം? വലിയൊരു ഇന്ത്യൻ കപ്പൽ മുങ്ങി. യാത്രക്കാരെല്ലാം കടലിലാണ്ടു. കപ്പിത്താൻ രക്ഷപ്പെട്ടു. വല്ലാത്ത കപ്പിത്താൻ. എല്ലാവരെയും മുക്കിക്കൊന്നു രക്ഷപ്പെടുന്ന കപ്പിത്താൻ. ചാപ്പുണ്ണി നായരെ, കണക്കെത്തായി കണക്കെന്തായി? എട്ടര രൂപ. പത്ത് റുപ്യ നോട്ടെടുത്ത് കൊടുത്തു. ഒരു പത്ത് രൂപ നോട്ട് അതാ താഴെ കിടക്കുന്നു. ചാപ്പുണ്ണി നായർ പറഞ്ഞു. മറ്റാരുമാണെങ്കിൽ മിണ്ടില്ല. ഇതിൽ രണ്ട് പത്തുണ്ട്. ശരി തന്നേക്കൂ. വീണ നോട്ടെടുത്ത് പഴയ തുണിസഞ്ചിയിലിട്ടു. ഇങ്ങനെ പണം നോട്ടമില്ലാത്ത മനുഷ്യൻ എത്ര കാലമായി ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. അന്നും ഇന്നും വന്ന ചെലവ് ചെന്ന ചെലവ് ഒന്നും കൊടുക്കുമ്പോൾ രണ്ടും മൂന്നും പെടുക, നിലത്ത് കൊഴിയുക, അലക്കാൻ കൊടുക്കുമ്പോൾ ഷർട്ടിൻ്റെ കീശയിൽ നോട്ടുപെടുക, ഇതെല്ലാം ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി.
പഴനിക്ക് നോമ്പിട്ട കവടി കാവടിക്കാരൻ അടുത്ത വീട്ടിൽ നിന്ന് ശംഖ് വിളിച്ചു. ചുള്ളി വിറക് കെട്ടുമായി ഒരു തള്ള ആ വഴി കടന്നുപോയി. ഒരു പറ്റം അമ്പലപ്രാവുകൾ അമ്പലക്കുളത്തിൽ ചിത്രം നിരത്തി പറന്നുപോയി. ഭാര്യ തൈര് കലക്കുന്നതിനിടയിൽ കഴുത്ത് വെട്ടിച്ച് അധികാരസ്വരത്തിൽ പറഞ്ഞു, ഇങ്ങനെ കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തൊരു മനുഷ്യൻ. മുതിർന്ന പെൺകിടാങ്ങൾ മുല്ലവള്ളികൾ പോലെ കുണുങ്ങിച്ചിരിച്ചു. മഷി എഴുതിയ കണ്ണുകൾ കരിമീൻ പാഞ്ഞു. ഒരു കന്നിമാസത്തിലെ നിറസന്ധ്യയ്ക്ക് മുപ്പിട്ട് വ്യാഴാഴ്ച നിറമാല തൊഴാൻ തിരുവില്വാമല ആദ്യം കയറി വന്നത് ഇന്നും ഓർമ്മയുണ്ട്. പതിനഞ്ച് കൊല്ലം മുമ്പ് ഇതേ ബെഞ്ചിലിരുന്ന് പശുവിൻ പാൽ കിട്ടുമോ എന്ന് അന്വേഷിച്ചു ചാപ്പുണ്ണി നായർ. എടി ചീതേ, നിനക്ക് ഓർമ്മയില്ലേ? എല്ലാം ഓർമ്മയുണ്ട്. നീലത്തുളസി പോലെ കൊഴുത്ത മിനുത്ത അഴക്, പാറിപ്പറക്കുന്ന ചുരുൾമുടി, ആരോടും പുഞ്ചിരി. ഹോ, എന്തൊരഴകായിരുന്നു. അക്കരെ ചെന്ന് കുടുങ്ങി എല്ലാം കളഞ്ഞു കുളിച്ചു. അഴകും അന്തസ്സും പണവും എല്ലാം പോയി. രണ്ടിടങ്ങഴി പശുവിൻ പാലല്ലേ അന്ന് കഴിച്ചിരുന്നത്, കറന്ന് ചൂടാറാതെ. രണ്ടിടങ്ങഴി പച്ചപ്പാൽ കുടിച്ചിട്ടും ഒരു കേടുമില്ല. ഞാനാണെങ്കിൽ അപ്പോൾ മരിച്ചു പോകും. മൂത്ത മകൾ രസിപ്പിച്ചു. ഒരു കിഴവൻ ധർമ്മക്കാരൻ ഉമ്മറത്ത് വന്നു. ചാപ്പുണ്ണി നായർ അലറി, ഉമ്മറത്ത് നിന്നാൽ ചൂടുവെള്ളം മേത്തൊഴിക്കും. ഉം, പോ, കടന്നു പോ. അയാൾക്ക് വേണ്ടത് കൊടുക്കൂ ചാപ്പുണ്ണി നായരെ. ധർമ്മക്കാരൻ ഉമ്മറത്തെ മിനുസ മിനുത്ത പാറയിലിരുന്നു. വയറ് നിറയെ കഴിച്ച് പൊക്കണവും തകരപ്പാത്രവും മുളവടിയും എടുത്ത് ഇടഞ്ഞു നീങ്ങി. അയാൾ നീട്ടി വിളിച്ചു. മുകളിലേക്ക് നോക്കി. എൻ്റെ വില്വാദ്രിനാഥ. ചാപ്പുണ്ണി നായരെ, നാഴി പാലൊഴിച്ച് കടുപ്പം കുറഞ്ഞ ഒരു ചായ കൂടി തരൂ, വല്ലാത്ത ദാഹം. നാലിഡലി കൂടി ചട്നി വെച്ച് തരൂ. രണ്ടെണ്ണം കാക്കയ്ക്ക്, രണ്ടെണ്ണം പട്ടിക്ക്. കരിമ്പുഴക്കാർ ചിലർ തൊഴുതു മടങ്ങി ചായക്കടയിൽ കയറി. ചാപ്പുണ്ണി നായർ ചോദിച്ചു, ഈ ഇരിക്കുന്ന ആളെ അറിയുമോ? കണ്ടിട്ടില്ല. ഇതാണ് കവിത കുഞ്ഞിരാമൻ നായർ. ഓഹോ, കേട്ടിട്ടുണ്ട്. കൊല്ലംകോട് നിന്നുള്ള ഗംഭീര യാത്രയയപ്പും പടവും പത്രങ്ങളിൽ കണ്ടു. ഷഷ്ടിപൂർത്തി പടങ്ങളും കണ്ടു. എന്തിലും ഏതിലും എപ്പോഴും കവിത കാണാൻ ഉഴറുന്ന ദാഹിച്ച കണ്ണുകൾ. ആ മലനാടൻ കൃഷിവല കന്യകമാരിൽ കവിത കണ്ടു. ഓണക്കാറ്റിൽ പൊന്നോണ വെയിലിൽ ആടിയുലയുന്ന പുത്തരിച്ചമ്പൻ കതിരുകൾ. ഏതോ വേദനാ വീർപ്പുയർത്തി ആ പഞ്ചവർണ്ണക്കിളികൾ നടക്കാവ് വഴി പറന്നു മറഞ്ഞു. ഉച്ചപൂജ കഴിഞ്ഞ് അമ്പലവാസി പയ്യൻ പാൽപ്പായസ തൂക്കുപാത്രവുമായി വന്നു. എല്ലാവരും പ്രസാദം സ്വാദു നോക്കി. ചാപ്പുണ്ണി നായർ ചോദിച്ചു, എന്താടാ ബാല, അഞ്ചു റുപ്യയുടെ പായസമാണോ ഇത്? നീ വഴിയിൽ വെച്ച്? ഇല്ലെന്ന് പയ്യൻ തലയാട്ടി. വേലിക്കലെ പട്ടൽ മുളങ്കാട് തമ്മിൽ പെറുപെറുത്തു. ഒരേ താളത്തിലുള്ള അവരുടെ ശബ്ദം ചുറ്റുപാടും മുഴങ്ങി. ഭാരതപ്പുഴ കരയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന തീവണ്ടിപ്പാളം വെയില വെയിലേറ്റ് തിളങ്ങി. അകലെ അകലെ പുകവണ്ടിയുടെ ചൂളം വിളി മുഴങ്ങി. പീറമുണ്ട് തലയിൽ കെട്ടി ചാമി എഴുത്തച്ഛൻ വന്ന് പറഞ്ഞു, പടിഞ്ഞാറേ നടക്കൽ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നു. തലേന്ന് സന്ധ്യയ്ക്ക് കൊല്ലംകോട്ട് നിന്ന് പുകതുപ്പുന്ന റാന്തൽ വിളക്കുമായി പുറപ്പെട്ട കാളവണ്ടി വളഞ്ഞു പിരിഞ്ഞ് വിജനമായ ഇരുൾപ്പാത പറ്റി കുന്നത്ത് പാറയും ചു ചുങ്കവും കടന്ന് വണ്ടി വന്നു. കവിമാസ്റ്ററുടെ കെട്ടും മൂട്ടയും പുസ്തകക്കൂമ്പാരവും കുത്തിനിറച്ച ഭാരവണ്ടി വലിച്ചു തള്ളുന്ന കാളകൾ തിരുവില്വാമല മഹാക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിൽ അരയാൽ തലയിൽ തണലിൽ വന്നു നിന്നു. വേപ്പുമരച്ചില്ലയിൽ ചിന്തിച്ചിരുന്ന മഞ്ഞക്കിളി ചോദിച്ചു, ഈ യാത്ര എവിടെ നിന്ന്, എങ്ങോട്ട്, എന്തിന്? വളഞ്ഞ വഴിക്ക് വെറുതെ നീങ്ങിയ ഭാരവണ്ടി. കഷ്ടം. വണ്ടിക്കാരൻ മുഹമ്മദ് ഉറങ്ങുന്നു. എണ്ണ തീർന്ന റാന്തൽ വിളക്ക് അപ്പോഴും പുകഞ്ഞു കത്തുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥി രാധാകൃഷ്ണൻ തലക്കെട്ടും ചാട്ടയുമായി വിയർത്തു നിൽക്കുന്നു.
നടവഴിയിൽ വെള്ളമുണ്ടുടുത്ത് കാത്തുനിൽക്കുന്ന അപ്പുണ്ണി നായരുടെ വാടക വീട് ആ കനത്ത ഭാരം ഏറ്റുവാങ്ങി. സമ്മാനം കിട്ടിയ പട്ടുസാൽവ, വിലപ്പെട്ട കസവുമുണ്ടുകൾ, സ്വർണമാലകൾ, സ്വർണമുദ്രകൾ, വെള്ളിത്താലങ്ങൾ, വെള്ളി വിളക്കുകൾ, സ്റ്റീൽ പാത്രങ്ങൾ എല്ലാം ഇരുളടഞ്ഞ വാടക വീടിന്റെ മാറാല മൂടിയ മുടി മുറിയിൽ തളർന്നു കിടന്നു. അവ തമ്മിൽ സ്വകാര്യം പറഞ്ഞു, ഈ കവിക്ക് നമ്മളോട് ഒരു മമതയുമില്ല. ഇനി എത്രനാൾ ഇവിടെ കഴിയേണ്ടി വരും, ആര് കണ്ടു? വെള്ളിത്താമ്പാളൻ പറഞ്ഞു വെള്ളിത്താമ്പാളം പറഞ്ഞു, ഇനി വളർന്നാൽ വേണ്ടി വരില്ല. ആ വാക്ക് ഫലിച്ചു. ചില നാളുകൾക്കകം അവരെല്ലാം കാണാതെ പറയാതെ ഓരോ വഴിക്ക് പോയി. കൂട്ടുകാരിൽ മൂന്ന് പേർ മാത്രം വിടാതെ കൂടി. പല്ലിളകുന്ന പഴയ പഴയ എഴുത്തുപലക, വാററ്റ ചെരുപ്പ്, കാലൊടിഞ്ഞ പഴയ കുട. മുക്കിലിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു, ഞങ്ങളും കവിയെ വിടാതെ കൂടെ കൂടും. ബീഡിമൊരി വീണ് ആയിരം കണ്ണുള്ള പഴയ ജുബ്ബകൾ, അടിയേറ്റ പരിക്കുള്ള ഖദർ മുണ്ടുകൾ, പ്രായം ചെന്ന വേഷ്ടികൾ. ചാപ്പുണ്ണി നായരുടെ ക്ലബിന്റെയും വാടക വീടിന്റെയും മുള്ളുവേലി പഴുതിൽ ചിതൽപുറ്റിൽ നരച്ച വെമ്പാല പാർപ്പുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഉമ്മറത്ത് വന്ന് കവിയുടെ കുശലമന്വേഷിക്കും. കവി പുതിയ കൂട്ടുകാരുമായി പരിചയപ്പെട്ടു. വേപ്പുമരത്തിലെ മഞ്ഞക്കിളി, കരിമ്പനപ്പൊത്തിലെ ചവറ്റിലെ ചവറ്റിലെ പറവകൾ, ചാപ്പുണ്ണി നായരുടെ മൂത്ത മകൾ തങ്കം, കൊച്ചു പൈക്കിടാവ്, വില്വാദ്രിയിലെ പ്രഭാതം, അഴകൊഴുന്ന സന്ധ്യ, മണിമാലയണിഞ്ഞ മധുരരാത്രി, ചമ്പകപ്പൂക്കൾ, കുളിർക്കാറ്റ്, ചമ്രവട്ടത്തേക്ക് ആനമലയിൽ നിന്ന് കാൽനടയായി കരിക്കുമേന്തി തൊഴാൻ പോകുന്ന മലമകൾ, വലിയ നാടുവാഴിയുടെ മകൾ, ഭാരതപ്പുഴ, വില്വാദ്രിയിലെ പാതിരാദീപം. കൊല്ലങ്കോട് യാത്രയയപ്പ് കമ്മിറ്റി, കരൾ കവരുന്ന സൗഹൃദം, ചൂടും പുകയും പരത്തുന്ന ശ്രീധരൻ, സ്നേഹമുറ്റ ഗ്രാമങ്ങൾ, നാട്ടിൽ പ്രമാണിയായ തെന്മല, അവരുടെ അകമഴിഞ്ഞ ഹൃദയം, വേപ്പുമണികൾ. അവർ തീരുമാനിച്ചു കവിക്കൊരു വീട്. നനുത്തുമിനുത്ത വലിയ സിൽക്ക് സഞ്ചിയിൽ നിറച്ച് നിറഞ്ഞ സദസ്സിൽ വെച്ച് ഒരു തുക സമ്മാനിച്ചു. ഹർഷാരവങ്ങൾക്കിടയിൽ വെള്ളിനക്ഷത്രം വിതറിയ രാത്രി. വേദമന്ത്രം ചൊല്ലി സാക്ഷാൽ കൊല്ലങ്കോട് ഗോപാലൻ നായർ അനുഗ്രഹത്തിന്റെ ആക്കിരി സമ്മാനിച്ചു. പണം പോയി, പണക്കിടിത്തുണി എലിവെറ്റി. എന്നാൽ ചന്ദനക്കാതൽ കടഞ്ഞ മഹാന്റെ പാവന വിഗ്രഹം മനസ്സിന്റെ ഉള്ളറയിലുണ്ട്. ഇരുപത് കൊല്ലം പള്ളിക്കൂടത്തിനകത്തുനിന്ന് ഉറക്കി ഉറക്കി നിലവിളിച്ചതിന്റെ കൂലി ഒരു തുക കയ്യിൽ വന്നു. ഔദാര്യത്തിന്റെ മറ്റു പല സംഭാവന തുകകൾ വഴിത്തുണ വന്നു. തിരുവില്വാമല ചുങ്കത്തെ ഒരു ബാങ്കിലെ ഇരുമ്പലമാരയിൽ അവർ തങ്ങി. കുറച്ചിട മാത്രം. ആ പച്ചനോട്ടുകെട്ടുകൾ അതിനകത്തിരുന്ന് ഗൂഢാലോചന നടത്തി. അവർ തീരുമാനിച്ചു, ഈ ഓട്ടക്കയ്യന്റെ കൂടെ ഞങ്ങളില്ല, ഈ ഓട്ടക്കീശയിൽ ഞങ്ങൾ വാഴില്ല. അവർ ചാടിപ്പോകാൻ സമയം കാത്തിരുന്നു. ധനുമാസക്കാറ്റ്, മാമ്പൂമണം, തെളിഞ്ഞ നീലമലകൾ, ചിറ്റൂർ പാപനാശിനിപ്പുഴ, തുഞ്ചത്ത് ഗുരുപാദർ, പുഴക്കരയിലുറപ്പിച്ച പരിപാവന ക്ഷേത്രം, സമാധി സമ്മേളന ദിവസം, മഹാസദസ്സ്, മണികണ്ഠ വിജയം, വിജയനും കൂട്ടുകാരും പരികർമ്മികൾ. സമ്മേളന ഭാരവാഹികൾ സന്തോഷിച്ചു. കുഞ്ഞിരാമൻ നായർ എത്തിക്കഴിഞ്ഞു. തിരക്കിനിടയിൽ കണ്ണ് കണ്ണു നിറഞ്ഞ് ഓടിവന്ന് കെട്ടിപ്പിടിച്ച് വിജയൻ പറഞ്ഞു, കൊച്ചുകുന്ന് കണ്ടാൽ പിന്മാറുന്നവനെ ശബരിമല നീലിമല കയറ്റിയ നാളികേരമുടച്ച് പൊന്നു പതിനെട്ടാം പടി കയറ്റിയ വിജയൻ. വിജയനോടൊപ്പം ശ്രീധരനും തൊണ്ടയിടറി പറഞ്ഞു, അവാർഡ്. ഈ ആണ്ടത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് താമരത്തോണിക്കാണ്. ചുറ്റും കൂടിയവരുടെ മുഖത്ത് വിളക്കെരിഞ്ഞു. ഈ അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയ അവാർഡാണ്. വീണ്ടും വിജയൻ. ഈ കൊച്ചുപുഴക്കരയിൽ തുഞ്ചൻ ഗുരുമഠത്തിൽ ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ വെച്ച് റേഡിയോ ഈ വാർത്ത അറിയിച്ചതിൽ അല്പം ചിന്തിക്കാനുണ്ട്. വിജയന്റെ സ്നേഹ പരിഷ്വംഗം വീർപ്പ് മുട്ടിച്ചു. അന്തിത്തെന്നലിൽ ആരോ പനിനീർ തളിച്ചു. ശ്രീധരൻ ചിരിച്ചു. അകലെ അകലെ ഉയരെ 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 ധ്രുവനക്ഷത്ര ദീപ്തിയിൽ കണ്ണുകൾ പാറിക്കളിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ചോദിച്ചു, അവാർഡുകൾ കിട്ടുമ്പോൾ കവിക്ക് സന്തോഷമില്ലേ? എന്നെ പോലുള്ളവർക്ക്, കവിത കൊണ്ട് കഴിഞ്ഞുകൂടുന്നവർക്ക് ഈ മനുഷ്യന്റെ ഈ അവാർഡുകൾ വലുതാണ്. ഇതിലും വലിയ അവാർഡ് മറ്റൊന്നുണ്ട്, ഉണ്ടാവണം. ലക്ഷ്യം നേടാൻ കഴിയാത്തതിലുള്ള വറ്റാത്ത അനുതാപ കണ്ണീർ കണം. എന്താണ് ആ ലക്ഷ്യം? പൂർണ്ണാനന്ദ കവിത, നിത്യകാവ്യാനുഭൂതി. പുഴയും കടലും പോലെ ജീവിതവും കവിതയും ഒന്നായി അലിഞ്ഞ് അന്തരാത്മാവിൽ നിന്ന് തിളച്ചു പൊന്തുന്ന മധുരകാവ്യാനുഭൂതി. ആ അനുഭൂതി ഇതേവരെ കൈവന്നിട്ടില്ലേ കവിക്ക്? കണ്ണാടിയിൽ അവളുടെ മുഖം കണ്ടിട്ടുണ്ട്, അവളെ നേരിട്ട് കണ്ടിട്ടില്ല. കാണുമോ അറിഞ്ഞുകൂടാ. എന്നാൽ ആയിരമായിരം ജന്മം അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും. അങ്ങനെ അവാർഡ് കിട്ടിയ തുക കൂടി മൊത്തം വലിയൊരു സംഖ്യ അന്ന് ബാങ്കിൽ കയറി. പുലരിയുടെ സ്വർണ്ണവർണ്ണത്തിന് മാറ്റുകൂട്ടി. നിലാവിന്റെ വെള്ളിപ്പാദസരത്തിന് അഴകേറി. അമ്പലക്കുളത്തിനക്കരെ വെള്ളിലക്കാട് പൂത്തു. ചില മാസങ്ങൾ കടന്നുപോയി. കവിതാ സദ്യയുണ്ട പകലുകൾ, കവിത മോന്തിക്കുടിച്ച രാത്രികൾ. അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ച മണിനാഥത്തിന്റെ മറ്റു മാറ്റൊലി, കൽപ്പടവിറങ്ങിപ്പോകുന്ന ശീവേലി വിളക്കൊളി, മരക്കുടിൽ രാപ്പറവുകളുടെ നേർത്ത ചിറകടി, പച്ചിലകൾ മിന്നാമിനുങ്ങളുടെ വിളക്കൊളി, കണ്ണെഴുത്തും ചാന്തുപൊട്ടും ചന്ദനവരക്കുറിയും ചോറ്റ് ചെമ്പുമായി വീടണയുന്ന ചോറ്റ് ചെമ്പുമായി വീണ വീടണയുന്ന അമ്പലവാസി പെൺകിടാങ്ങൾ. അർദ്ധയാമം കഴിഞ്ഞ് മലമുകളിലെ അമ്പലം, കാവിൽ വിളി, വെൺമേഘങ്ങൾക്കിടയിൽ ഒളിച്ചു കളിക്കുന്ന പഞ്ചമി ചന്ദ്രക്കല, വിതറിത്തെറി ചിതറിത്തെറിച്ച കോടാനുകോടി രത്നങ്ങൾ, വിജനമായ നടപ്പാത, അകലെ സിനിമാ ഹാളിലെ തമിഴ് പാട്ടുകൾ, ചാപ്പുണ്ണി നായരുടെ മുറ്റത്തെ മിനുത്ത പാറയിൽ മങ്ങിയ നിലാവിൻ്റെ നീലാ നിലാവിൽ നീലാകാശം നോക്കി മലർന്നു കിടന്നു. പുലർന്ന തേനൂറുന്ന മീനരാത്രികൾ. ചരാചരങ്ങൾ ഭൂമിയുടെ കൈക്കുടയിൽ ചുരുണ്ടു കിടക്കുന്നു. ഒച്ചയില്ല, അനക്കമില്ല. രാത്രി രണ്ടു മണി. നടയിറങ്ങുന്ന നേരിയ കാലടി ശബ്ദം. ഇക്കണ്ട വാര്യർ പതിവ് പോലെ രണ്ടു മണിക്ക് കുളിക്കാനിറങ്ങുന്നു. പ്രായം എഴുപത്തിയഞ്ച്. വിറക്കില്ല, വടിയില്ല, ചെരുപ്പില്ല, ചുരുട്ടിക്കൂട്ടിയ ശീലക്കുടയാണ് വഴിത്തുണ. ചടച്ച ദേഹം, നരച്ച തല, സർപ്പദൃഷ്ടി, നിർഭയം. മൂന്ന് മണിക്ക് കുളിച്ച് അമ്പലത്തിലെത്തും. കാറ്റ്, മഴ, മഞ്ഞ് ഒന്നും വാര്യരറിയില്ല. മന്ത്രജപം, നാമം, സ്തോത്രം ചുണ്ടുകളിൽ. അഞ്ചു മണിവരെ ഏകാഗ്ര ഭജനം. അരയിൽ ഈറൻ തോർത്തുമുണ്ട്. ഡോക്ടർ ദേഹം തൊട്ടിട്ടില്ല, ആശുപത്രി കണ്ടിട്ടില്ല. ഭക്തിയുടെ അങ്ങേയറ്റം, പിശുക്കിൻ്റെയും. സ്ഥിരമായി നിർമ്മാല്യം തൊഴുന്ന മറ്റ് തൊഴുന്ന മറ്റൊരാളുണ്ട്, ഭരതപ്പുഴവക്കത്തെ വാട്ടർ സപ്ലൈ കൃഷ്ണൻകുട്ടി നായർ. കണിശമായി മൂന്ന് മണിക്ക് കമ്പിറാന്തലുമായി കുളക്കടവിലെത്തും. മൂന്നിന് ആശാൻ എന്നെ വിളിക്കും. നാലടിച്ചാൽ നിർമ്മാല്യം തൊഴാൻ നടയിലെത്തും. ഏകാന്ത ശാന്തിയുടെ മധുശംഖ ചക്രവാളമെങ്ങും മുഴങ്ങും. ധ്യാനത്തിൽ ഉറക്കമിളച്ച് തളർന്ന രാത്രിയുടെ തെളിഞ്ഞ കണ്ണുകൾക്ക് എന്ത് തിളക്കം! പടിഞ്ഞാറ് നടയിലെ നിർമാല്യ ദർശന സുഖം അനുഭവിച്ചവർക്കറിയാം ആ പരമാനന്ദം. ഹനുമാന് നിത്യനെയ്വിളക്ക്. ജീവിതത്തിൽ അനുഭവിച്ച അനർഘ നിമിഷാനന്ദമേത് അനർഘ അനർഘാനന്ദ നിമിഷമേത് എന്ന ചോദ്യത്തിന് ആത്മാവിൻ്റെ ഉത്തരമാണിത്. തിരുവില്വാമലയിലെ പടിഞ്ഞാറ് നടയിലെ നിർമാല്യ ദർശന നിമിഷം. വിഷയസുഖം ക്ഷണികാനുഭവം മാത്രം, ആത്മസുഖം മാത്രമാണ് സാക്ഷാൽ അനുഭൂതി. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ പുലർതാരകയുടെ വെള്ളി വെളിച്ചത്തിൽ ഇവിടെ വിശ്വകവി ദർശനം കൈവരുന്നു. നിഗൂഢ പ്രപഞ്ചകാവ്യ ദർശനം കൈവരുന്നു.